അബ്സലോമിനെ കുറിച്ച് രാജാവ് വിലപിക്കുന്നതായി യോവാബ് കേട്ടു രാജാവ് തന്റെ മകനെ കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നു എന്ന് കേട്ടതുകൊണ്ട് അന്നത്തെ വിജയം ജനത്തിനും തോറ്റോടുന്നവരെ പോലെ ലജ്ജിച്ച് അവർ പട്ടണത്തിലേക്ക് പതുങ്ങിക്കയറി രാജാവ് മുഖം മറച്ച് ഉച്ചത്തിൽ നിലവിളിച്ചു അബ്സലോമേ അബ്സലോമേ അപ്പോൾ യോവാബ് കൊട്ടാരത്തിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു അങ്ങയുടെയും അങ്ങയുടെ പുത്രപുത്രന്മാരുടെയും ഭാര്യമാരുടെയും ഉപനാരികളുടെയും ജീവൻ രക്ഷിച്ച അങ്ങയുടെ സകല ഭൃത്യന്മാരെയും അങ്ങ് ഇന്ന് ലജ്ജിപ്പിച്ചിരിക്കുന്നു അങ്ങയെ ദ്വേഷിക്കുന്നവരെ അങ്ങ് സ്നേഹിക്കുകയും സ്നേഹിക്കുന്നവരെ ദ്വേഷിക്കുകയും ചെയ്യുന്നു അങ്ങയുടെ പടത്തലവന്മാരും സൈനികരും അങ്ങയ്ക്കൊന്നുമല്ലെന്ന് അങ് ഇന്ന് തെളിയിച്ചിരിക്കുന്നു അഫ്സലോം ജീവിച്ചിരിക്കുകയും ഞങ്ങളെല്ലാവരും മരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അങ്ങയ്ക്ക് സന്തോഷമാകുമായിരുന്നുവെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതുകൊണ്ട് എഴുന്നേറ്റ് അങ്ങയുടെ പൃഥ്വന്മാരോട് ദയവായി സംസാരിക്കുക അങ്ങ് ഇത് ചെയ്യുന്നില്ലെങ്കിൽ അവരിൽ ഒരുവൻ പോലും നാളെ പ്രഭാതമാകുമ്പോൾ അങ്ങയോടൊപ്പം ഉണ്ടാവില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അത് അങ്ങയുടെ യൗവനം മുതൽ ഇന്നുവരെ വരെ സംഭവിച്ചിട്ടുള്ള എല്ലാ തിന്മകളെയും കാൾ യങ്കരമായിരിക്കും രാജാവ് എഴുന്നേറ്റ് നഗരവാതിൽക്കിൽ ഉപവിഷ്ടനായി അത് കേട്ട് ജനം അവന്റെ അടുക്കൽ കൂടി ഇതിനിടെ ഇസ്രായേലിയർ സ്വഭവനങ്ങളിലേക്ക് ഓടിപ്പോയിരുന്നു ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനങ്ങൾ പരസ്പരം പറഞ്ഞു രാജാവ് നമ്മെ ശത്രുക്കളിൽ നിന്നും ഫിലസ്തീനിൽ നിന്നും രക്ഷിച്ചു അബ്സലോം നിമിത്തം അവൻ നാട് നാടുവിട്ട് ഓടിപ്പോയിരിക്കുന്നു രാജാവായി അഭിഷേകം ചെയ്തു എന്നാൽ അവൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ദാവീദ് രാജാവിനെ തിരികെ കൊണ്ടുവരാൻ ആരും രാജാവ് പുരോഹിതന്മാരായ സാദോക്കിനും അഭിയാധറിനും ഈ സന്ദേശം കൊടുത്തയച്ചു യൂതാശ്രേഷ്ഠന്മാരോട് പറയുവിൻ ഇസ്രായേലിന്റെ മുഴുവൻ അഭിപ്രായം രാജസന്നിധിയിൽ എത്തിയിരിക്കെ രാജാവിനെ തിരികെ കൊണ്ടുപോകുന്നതിൽ അമാന്തിക്കുന്നതെന്ത് എന്റെ ചാർച്ചക്കാരല്ലയോ നിങ്ങൾ എന്റെ അസ്ഥിയിൽ നിന്നും മാംസത്തിൽ നിന്നുമുള്ളവർ എന്നെ തിരികെ കൊണ്ടുപോകാൻ അവസാനം വരുന്നവർ നിങ്ങളായിരിക്കണമോ അമാസയോട് പറയവില്ല നീ എന്റെ അസ്ഥി മാംസവുമല്ലയോ യോവാബിന്റെ സ്ഥാനത്ത് ഞാൻ നിന്നെ സൈന്യത്തിന്റെ അധിപതിയാക്കുന്നില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിച്ചു കൊള്ളട്ടെ ദാവിദിന്റെ വാക്കുകൾ യൂതായിൽ സകലരുടെയും ഹൃദയം കവർന്നു അങ്ങ് സേവകന്മാരോടുകൂടെ മടങ്ങി വരിക എന്നവർ അവന് സന്ദേശം അയച്ചു രാജാവ് ജോർദാനിലേക്ക് മടങ്ങി വന്നു അവനെ എതിരേറ്റ് നദി കടത്തി കൊണ്ടുവരാൻ യൂതായിലെ ജനങ്ങൾ ഗിൽഗാലിൽ എത്തി അവരോടൊപ്പം ബഹൂറിമിൽ നിന്നുള്ള ബെഞ്ചമിൻ വംശജനായ ഗേരയുടെ മകൻ ഷിമയും ദാവീദിനെതിരേൽക്കാൻ ബന്ധപ്പെട്ടു ചെന്നു ബെഞ്ചമിൻ ഗോത്രക്കാരായ ആയിരം പേരും അവനോടുകൂടി ഉണ്ടായിരുന്നു സാവൂളിന്റെ വീട്ടുകാര്യസ്ഥനായ സീബയും പതിനഞ്ചു പുത്രന്മാരോടും ഇരുപത് ഭൃത്യന്മാരോടും കൂടെ ജോർദാനിൽ രാജസന്നിധിയിലെത്തി രാജകുടുംബത്തെ ഇക്കര കടത്താനും അവന്റെ ഇഷ്ടം ചെയ്യാനും അവർ നദി കടന്നു രാജാവ് നദി കടക്കാൻ തുടങ്ങവേ മകൻ അവന്റെ വീണു അവൻ രാജാവിനോട് പറഞ്ഞു അങ്ങ് ജെറുസലേം വിട്ടുപോയ ദിവസം അടിയൻ ചെയ്ത കുറ്റം അങ്ങ് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യണമേ അത് അങ്ങ് ഓർക്കരുതേ അടിയന് തെറ്റുപറ്റിയെന്ന് അറിയുന്നു അതുകൊണ്ട് യജമാനനെ എതിരേൽക്കാൻ അടിയൻ ഇതാ ജോസഫിന്റെ ഭവനത്തിൽ നിന്ന് എല്ലാവരിലും മുൻപേ വന്നിരിക്കുന്നു മകൻ അഭിഷായി പറഞ്ഞു കർത്താവിന്റെ അഭിഷിക്തിനെ ശപിച്ചതുകൊണ്ട് ഷിമേയെ വധിക്കേണ്ടതല്ലേ ദാവീദ് പറഞ്ഞു സരൂയിയുടെ പുത്രന്മാരെ നിങ്ങൾക്ക് എന്ത് കാര്യം നിങ്ങൾ എനിക്ക് ശല്യം ഉണ്ടാക്കാൻ നോക്കുന്നുവോ ഇസ്രായേലിൽ ആരെയെങ്കിലും ഇന്ന് വധിക്കുകയോ ഞാൻ ഇന്ന് ഇസ്രായേലിന്റെ രാജാവാണ് നീ മരിക്കുകയില്ല എന്ന് രാജാവ് ഷിമേയിക്ക് വാക്കുകൊടുത്തു സാമൂടിന്റെ പുത്രൻ മെഫി ബോഷത്ത് രാജാവിനെ എതിരേൽക്കാൻ വന്നു രാജാവ് ജെറുസലേം വിട്ടുപോയി തിരികെ സുരക്ഷിതനായി വരുന്നതുവരെ അവൻ പാദം കഴുകുകയോ താടി ഒതുക്കുകയോ വസ്ത്രമലക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു രാജാവിനെ എതിരേൽക്കാൻ ജെറുസലേമിൽ നിന്ന് അവനെത്തിയപ്പോൾ രാജാവ് ചോദിച്ചു നീ എന്നോടൊപ്പം പോരാഞ്ഞത് എന്ത് അവൻ പറഞ്ഞു യജമാനനെ അടിയൻ മുടന്ത അങ്ങ് അറിയുന്നുവല്ലോ അങ്ങയോടൊപ്പം പോരേണ്ടതിന് കഴുതയ്ക്ക് ജീനയിടാൻ അടിയൻ വൃത്തിനോട് പറഞ്ഞു എന്നാൽ അവൻ ചതിച്ചു അവൻ യജമാനോട് അടിയനെ പറ്റി നുണയും പറഞ്ഞു പിടിപ്പിച്ചു എന്നാൽ അങ്ങ് അടിയന് ദൈവദൂതനെ പോലെയാണ് അതുകൊണ്ട് ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക അങ്ങയുടെ മുൻപിൽ അടിയന്റെ പിതൃഭവനം മുഴുവൻ മരണയോഗ്യരായിരുന്നു എന്നാൽ അങ്ങയുടെ മേശയിൽ ഭക്ഷിക്കാൻ അടിയൻ അവകാശം തന്നു അങ്ങയോട് അപേക്ഷിക്കാൻ അടിയന് മറ്റെന്താണുള്ളത് രാജാവ് അവനോട് പറഞ്ഞു നീ ഇനി ഒന്നും പറയണമെന്നില്ല ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നീയും സീബയും വസ്തു പങ്കിടുക രാജാവിനോട് പറഞ്ഞു അത് മുഴുവൻ അവൻ സുരക്ഷിതനായി കൊട്ടാരത്തിൽ എനിക്ക് അത് മതി രാജാവിനെ ജോർദാൻ കടത്തിവിടാൻ ഗിലയാതുകാരനായ ബെർസിലായി റോ ഗിലിമിൽ നിന്ന് വന്നു അവൻ എൺപത് വയസ്സുള്ള പടുവൃദ്ധനായിരുന്നു വളരെ ധനികനായിരുന്ന അവനാണ് രാജാവിന് മഹൻ വെച്ച് ഭക്ഷണം നൽകിയിരുന്നത് രാജാവ് അവനോട് പറഞ്ഞു എന്നോട് കൂടെ ജെറുസലേമിലേക്ക് വരുക ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം ബസിലായി രാജാവിനോട് പറഞ്ഞു ഞാൻ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കും പിന്നെ ഞാൻ രാജാവിനോടുകൂടെ ജെറുസലേമിലേക്ക് പോരുന്നത് എന്തിന് എനിക്ക് വയസ്സ് എൺപതായി നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവില്ല ഭക്ഷണപാനീയങ്ങളുടെ സ്വാദുമറിഞ്ഞുകൂടാ ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും പാട്ട് പാട്ടുകേട്ട് ആസ്വദിക്കാനും കഴിവില്ല ഞാൻ തിരുമേനിക്ക് ഭാരമായിരിക്കും ഇത്ര വലിയ പ്രതിഫലം അടിയൻ അർഹിക്കുന്നില്ല അതുകൊണ്ട് ജോർദാനിക്കരെ കുറേ ദൂരം മാത്രം ഞാൻ കൂടെ പോരാം പിന്നെ മടങ്ങി പോരാൻ അങ്ങനെ ഞാൻ അനുവദിക്കണം എൻറെ സ്വന്തം പട്ടണത്തിൽ മാതാപിതാക്കളുടെ കല്ലറക്കരികിൽ ഞാൻ വിശ്രമിച്ചു കൊള്ളട്ടെ എന്നാൽ ഇതാ എൻ്റെ മകൻ കിംഹാം അവൻ അങ്ങയെ സേവിക്കും അവൻ തിരുമേഹിനിയോടു കൂടെ പോരട്ടെ അങ്ങേക്കിഷ്ടമുള്ളത് അവന് ചെയ്തു കൊടുത്താലും രാജാവ് പ്രതിവചിച്ചു അതെ അതെഹാം കൂടെ ഇഷ്ടം പോലെ ഞാൻ ഞാൻ ചെയ്തു കൊടുക്കും നീ നിനക്ക് ദാവീദ് ജോർദാൻ കടന്നു രാജാവ് ബർസിലായിയെ ചുമ്പിച്ച് അനുഗ്രഹിച്ചു അവൻ സ്വഭവനത്തിലേക്ക് മടങ്ങി രാജാവ് ഗിൽഗാലിലേക്ക് പോയി കിംഹാമും അവനോടൊപ്പം ഉണ്ടായിരുന്നു യൂതായിലെ ജനവും ഇസ്രായേലിരിൽ പകുതിയും അകമ്പടി സേവിച്ചു ഇസ്രായേലിയർ വന്ന് രാജാവിനോട് ചോദിച്ചു യൂതായിലെ ഞങ്ങളുടെ സഹോദരന്മാർ രാജാവിനെയും കുടുംബത്തെയും രഹസ്യമായി ജോർദാൻ ജനം പറഞ്ഞു ചെലവിലാണോ ഞങ്ങളുടെ ഭക്ഷണം അവൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം തന്നോ ഇസ്രേലിയർ അവരോട് പറഞ്ഞു രാജാവിൽ ഞങ്ങൾക്ക് പത്ത് ഓഹരി നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അവകാശം ഞങ്ങൾക്ക് ദാവിതിലുണ്ട് എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കുന്നു രാജാവിനെ തിരികെ വരുത്തുന്ന കാര്യം പറഞ്ഞത് ഞങ്ങളല്ലേ എന്നാൽ യൂതായിലെ ജനത്തിന്റെ വാക്ക് ഇസ്രായേലുടേതിനേക്കാൾ മൂർച്ചയേറിയതായിരുന്നു